ഗായ്സ്, സമയം രാവിലെ അഞ്ചര മണി. ഇതെന്റെ നീണ്ട നാളത്തെ ആഗ്രഹമായിരുന്നു അഞ്ചരക്ക് എഴുന്നേറ്റ് പോകണം എന്നുള്ളത്. എപ്പോഴൊക്കെ അഞ്ചരക്ക് അലാറം വെച്ചിട്ടുണ്ടോ, കുറച്ച് നേരം കൂടി കിടക്കട്ടെ എന്ന് കരുതി കിടന്നിട്ട് പിന്നെ ആറര, പിന്നെ ഏഴ് മണിക്കാണ് എപ്പോഴും പോകാറുണ്ടായത്. ഇന്നലെ മാത്രം ആറരയ്ക്ക് പോകാൻ പറ്റി. പക്ഷെ ഇന്ന് കറക്റ്റ് അഞ്ചര കറക്റ്റ് അഞ്ചരയ്ക്ക് നമുക്ക് പോകാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ആ, ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഊബർ തരുന്ന സമയം ഒരു ദിവസം പതിനാല് മണിക്കൂറാണ് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ. അപ്പോൾ ആ പതിനാല് മണിക്കൂർ തീർക്കുക എന്നുള്ളതാണ്. ആ തീർത്ത് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും. അതായത് ഇന്നലെ ഞാൻ രാവിലെ ആറരയ്ക്ക് പോയിട്ട് ഒമ്പത് മണി വരെ ഓടിച്ചപ്പോൾ ഏകദേശം നാലായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടി. ആ, ഓട്ടം മൊത്തത്തിൽ ലാഭം രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അറുന്നൂറ് റേഞ്ചിൽ ലാഭം കിട്ടി. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പതിനാല് മണിക്കൂർ നമ്മൾ ഡ്രൈവ് ചെയ്തിട്ട് എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും ഒരു ദിവസം, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗായ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഏണിങ്സ്, സീറോ. അപ്പോൾ ഇത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് മാക്സിമം ഓടിക്കാം. ആ, ഏകദേശം ഒരു രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയോടെ അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നാണ് എന്റെ ഒരു നിഗമനം. ആ എന്തായാലും അത് ആ, ആ ഒരു ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നിർത്തുള്ളൂ ഗായ്സ്. അങ്ങനെ നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയിരിക്കുകയാണ്, നമ്മുടെ ലുലുമാളുടെ ഒക്കെ അടുത്തായിട്ട് ഒരു സ്ഥലത്ത് നിന്ന്. അപ്പോൾ നമുക്കത് എടുത്തിട്ട് വരാം. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു. ആ, നമ്മുടെ ഇടപ്പള്ളിയിൽ നിന്ന് നമ്മുടെ ഇവിടുത്തെ നോർത്ത് മെട്രോ സ്റ്റേഷന്റെ അവിടെയാണ് ആക്കേണ്ടത്. ആ, ആള് നമ്മുടെ ഊബർ ഡ്രൈവർ തന്നെയായിരുന്നു. ഊബർ ഡ്രൈവർ ഊബർ ഡ്രൈവറിനെ പിക്ക് ചെയ്തു. അപ്പൊ ഇതാണ് നമ്മുടെ ഏണിങ്സ്, നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞപ്പോൾ കിട്ടിയത്. അടുത്തത് നമുക്ക് എപ്പോൾ കിട്ടും നോക്കാം ഗായ്സ്. രണ്ടാമത്തെ ട്രിപ്പും കിട്ടി, ഒരു അമ്പലത്തിൽ നിന്നാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ ട്രിപ്പ് എരൂർക്കായിരുന്നു. അങ്ങനെ നമ്മുടെ രണ്ട് ട്രിപ്പും കൂടെ നമുക്ക് മുന്നൂറ്റി ഇരുപത്തേഴ് രൂപ ആയിരിക്കുകയാണ്. അങ്ങനെ വൈറ്റില ഹബിൽ നമ്മൾ ഒരാളെ കൊണ്ടുവന്നാക്കിയപ്പോൾ ഇപ്പോൾ നമുക്ക് അഞ്ഞൂറ്റി ഒമ്പത് രൂപ ഏണിങ്സ്. വൈറ്റില ഹബിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആരെങ്കിലും വരുമെന്ന് വിചാരിച്ചിട്ട് ഗായ്സ്. അങ്ങനെ നമ്മുടെ ആസ്റ്റർ മെഡിസിറ്റിയിലാണ് നമുക്ക് ആ ട്രിപ്പ് വന്ന് എത്തിച്ചത്. അപ്പോൾ നമുക്ക് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ ഏണിങ്സ് ആയി. അടുത്തൊരു ട്രിപ്പ് ഈ ഒരു സ്ഥലത്താണ്. നമ്മുടെ ആസ്റ്റർ മെഡിസിറ്റിന്റെ ഓപ്പോസിറ്റ് വരുമ്പോൾ ഒരു ആ, പുഴയുണ്ട്, നല്ല ഭംഗിയുണ്ട്. അതൊരു കുട്ടി ട്രിപ്പായിരുന്നു. ആ ചേച്ചീനെ ആ ഒരു പുഴയുടെ തീരത്തുനിന്ന് നമ്മൾ ചിറ്റൂർ അമ്പലത്തിൽ കൊണ്ടുവന്നാക്കി. അവിടുന്ന് ബസ് കയറി പോകാനെന്ന് തോന്നുന്നു. ഒരു ഹൺഡ്രഡ് റുപ്പീസ് ട്രിപ്പ്. അപ്പോൾ ഒരു എയ്റ്റ് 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 എന്ന് പറഞ്ഞ ഒരു നമ്പറിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. സമയം ഒമ്പത് മണി. അപ്പോൾ ഞാൻ ആസ്റ്റർ മെഡിസിറ്റിയുടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുകയാണ്. വലിയൊരു ട്രിപ്പ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗായ്സ്, ആ ഒരു ട്രിപ്പിന് ശേഷം ഒരുപാട് പോസ്റ്റായി. ഞാൻ ആസ്റ്റർ മെഡിസിറ്റിന്നൊക്കെ അവിടെ നിന്ന് പോന്നു. ഇപ്പം എന്നിട്ടൊരു ചെറിയൊരു ഓട്ടം കിട്ടി, നൂറിൻ്റെ തന്നെ. കണ്ട ആയിരം രൂപയിലേക്കാണ് ഇപ്പോൾ എത്തി. ഇത്ര നേരം ഉണ്ടായിട്ടും ഭയങ്കരമായിട്ട് ഷോക്കായിരുന്നു കഴിഞ്ഞൊരു ഒന്നര മണിക്കൂറായിട്ട്. അപ്പോൾ നമ്മൾ ആയിരം രൂപ അച്ചീവ് ചെയ്തിരിക്കുന്നു ഗായ്സ്. അപ്പോൾ നമ്മൾ റിനൈ മെഡിസിറ്റിയിലാട്ടോ, നമ്മുടെ സ്ഥിരം ഏരിയ ആണ്. ഇവിടെ ഓട്ടം കിട്ടും എന്തായാലും. ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് നിന്നാൽ പോലും. ഗായ്സ്, അപ്പോൾ ഞാനൊരു ലോട്ടറി എടുത്തു. ഈ ലോട്ടറി അടിക്കുകയോ അടിക്കില്ല എന്നറിയാം. നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പവറാവും. ഒരു വയസ്സായ ഒരു ചേട്ടൻ, ഒരു പത്തെഴുപത് വയസ്സുണ്ട്. ആ ചേട്ടനെ കണ്ടപ്പോൾ എടുക്കാൻ തോന്നിക്കൊണ്ട് എടുത്താണ്. അടിക്കോ അടിക്കാതിരിക്കോ എന്തിലാവട്ടെ. പക്ഷേ ആ ചേട്ടൻ ഭയങ്കരമായിട്ടുള്ളൊരു കഥ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഈ എഴുപത് ലക്ഷം രൂപയൊക്കെ ആർക്കെങ്കിലും അടിക്കണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അടിക്കണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ ചേട്ടൻ പറഞ്ഞു, നമ്മളിപ്പോൾ ഈ എഴുപത് ഈ ടിക്കറ്റ് എടുത്തിട്ട് അൺസോൾഡ് ആയിട്ട് ഒരുപാട് ടിക്കറ്റ് ഉണ്ടാവുമല്ലോ, അതൊക്കെ കൂടി നറുക്കിട്ടിട്ട് അത് അൺസോൾഡ് ആവാണ്ട് ട്രഷറിയിൽ, അതായത് നമ്മുടെ ഗവൺമെൻറ്റിലേക്ക് തന്നെ ആ പൈസ പോകും. ആ ശരിക്കും പറഞ്ഞാൽ പണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡെയിലി ഉള്ള ഈ ലോട്ടറിയുടെ പൈസയൊക്കെ ആർക്കാണ് അടിച്ചത്, എവിടെയാണ് അടിച്ചത്, ഫോൺ നമ്പറൊക്കെ ഉൾപ്പെടെ കൊടുക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം അതൊന്നും കാണുന്നില്ല. ഫുൾ മുക്കലാണ്, ഫുൾ മുക്കലോട് മുക്കൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും എഴുപത് ലക്ഷത്തിൻ്റെ ഈ സംഭവം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ എത്രയോ ലക്ഷക്കണക്കിന് ആസ്തിയുള്ള ആൾക്കാരുണ്ടായേനെ. കാരണം നമുക്ക് ഇപ്പം എൻ്റെ കയ്യിലോട്ടൊരു ഒരു കോടി രൂപ അല്ലെങ്കിൽ എഴുപത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും എൻ്റെ സറൗണ്ടിങ്ങിലുള്ള എല്ലാവർക്കും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ഗുണമുണ്ടാവും. അതേപോലെ ഈ എല്ലാ ദിവസവും ഇങ്ങനെ ഏഴ് ലക്ഷം ഏഴ് ലക്ഷം ഏഴ് ലക്ഷം രൂപ വെച്ച് അടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചുറ്റുമുള്ള എത്രയോ പേര് രക്ഷപ്പെടും, എത്രയോ പേര് സെറ്റായേനെ. ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ് അതൊക്കെ അതെങ്കിലും ചെയ്യായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഗായ്സ്, അങ്ങനെ നമുക്ക് ഭയങ്കര ലോങ് ട്രിപ്പ് കിട്ടി. പിന്നെ ഇടയിൽ മുമ്പൊരു ട്രിപ്പും കിട്ടി, അത് ഞാൻ വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് വലിയ ലോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മട്ടാഞ്ചേരിയിൽ നിന്ന് പറവൂര് വരെയായിരുന്നു ട്രിപ്പ് കിട്ടിയത്. ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപ നമുക്ക് കിട്ടി. മൊത്തത്തിൽ എഴുന്നൂറ്റി എൺപത്താറ് കിട്ടി. അതിൽ ഊബറിന് കമ്മീഷനും കഴിച്ച് നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കിട്ടി. ഏകദേശം ഒരു മുപ്പത്തി നാല് കിലോമീറ്റർ ആയിട്ടേ ഉണ്ടാവും മൊത്തത്തിൽ. അപ്പോൾ നമ്മുടെ ടോട്ടൽ നമുക്കിപ്പോൾ ഉള്ള ഏണിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി സംതിങ് രൂപയാണ് നമുക്ക് ഇപ്പോൾ ഇത്ര ഇതുവരെയുള്ള ഏണിങ്സ്. സമയം ഉച്ചയ്ക്ക് ഒന്നരയായി. ഇനിയും നമുക്ക് സമയമുണ്ട്, നമ്മൾ പവറാവും. എൻ എച്ച് ഹൈവേയുടെ അവിടെ ഇങ്ങനെ നിൽക്കുവാണ്, ആരെങ്കിലും വരുമെന്ന് ഓർത്ത്. പെട്രോൾ പമ്പിൽ എത്തിയിരിക്കുകയാണ്. പെട്രോൾ പമ്പിൽ ഫൈനലി നമുക്ക് ഗ്യാസ് അടിക്കാൻ പറ്റി. ഞാൻ വിചാരിച്ചിരുന്നു ഒരുപാട് നഷ്ടം വരുമെന്ന് വിചാരിച്ചു, കാരണം പെട്രോളൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര ലോസാണ്. സോ നമുക്ക് ഗ്യാസ് അടിക്കാൻ പറ്റി. ഗ്യാസൊക്കെ അടിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇതുവരെയുള്ള ഏണിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി തൊള്ളായിരമാണ്. ഭയങ്കര രീതിയിൽ ഓട്ടോത്തോട് ഓട്ടമായിരുന്നു ഇത്ര നേരം. ഇപ്പോഴാണ് ഒന്ന് റെസ്റ്റ് എടുക്കുന്നത്. ഇപ്പോൾ സമയം മൂന്നര ആയിട്ടുള്ളൂ. ഇനിയും നമുക്ക് സമയമുണ്ട്. അങ്ങനെ നമ്മൾ മൂവായിരം അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയും നമുക്ക് സമയമുണ്ട്. അപ്പോൾ നമുക്ക് മാക്സിമം ആ പതിനാല് മണിക്കൂർ യൂബർ തരുന്ന അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യണം. നമ്മൾ നമ്മൾ എം ജി റോഡിലാണ്. അടുത്തൊരു ട്രിപ്പിന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ് ഗായ്സ്. അപ്പോൾ നമുക്ക് മൂവായിരത്തി അറുന്നൂറ്റി ആയിരിക്കുന്നു. നമ്മൾ ഇടപ്പള്ളി എത്തിയ സമയം ആറരയായി. ഇനിയും നമുക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട് ഗായ്സ്. ഇപ്പോൾ സമയം ആ, ഏഴര ആയിട്ടുള്ളൂ. പക്ഷെ നമ്മൾ അച്ചീവ് ചെയ്ത് നാലായിരം രൂപ. അതായത് ഞാൻ ആദ്യമായിട്ടാണ് ഈ സമയം കൊണ്ട് നാലായിരം രൂപ അച്ചീവ് ചെയ്യണേ. അടിപൊളി, നൈസായിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, രണ്ട് മണിക്കൂറും ഇരുപത്തെട്ട് മിനിറ്റ് കൂടെ ഉള്ളൂ എന്ന് കാണിക്കാൻ. ഇനി നമുക്ക് ഓടിക്കാനുള്ള സമയം. നമ്മൾ ഏകദേശം പതിനൊന്ന് മണിക്കൂർ കൂടുതൽ വണ്ടി ഓടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം മൊത്തത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഇന്ന് ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. ഒരു അറുപത് കിലോമീറ്റർ കൂടി ഡ്രൈവ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. നോക്കട്ടെ ഗൈസ്. നമുക്ക് ലുലു ബോൾഗാട്ടിയിൽ നിന്ന് ഒരാളെ കിട്ടി. നമുക്ക് നോക്കാം അവിടെ എങ്ങനെയാണ്. ഗായ്സ്, നമ്മൾ ലുലു ബോൾഗാട്ടിയുടെ ഉള്ളിലേക്ക് കിടക്കുവാണ്. അപ്പൊ നമുക്ക് വേണ്ടി അവിടെ രഞ്ജു എന്ന് പറയുന്ന ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഗായ്സ്. അങ്ങനെ ബോൾഗാട്ടിന്ന് ഒരു കിട്ടിയത് നമ്മൾ ഫെഡറൽ ബാങ്കിലെ ബാങ്ക് മാനേജറെ ആയിരുന്നു. അപ്പോൾ അവരോട് സംസാരിച്ചു ആളോട്. ആ, ഞാനും ഫെഡറൽ ബാങ്കിൻ്റെ ഒരു വക്താവായതുകൊണ്ട് ഒരുപാട് സംശയങ്ങളുണ്ടായി, അതൊക്കെ ചോദിച്ചു ഗായ്സ്. നമ്മളങ്ങനെ അയ്യായിരം അടിച്ചിരിക്കുകയാണ്. അയ്യായിരം, വാവ്. ഇപ്പൊ സമയം രാത്രി പത്തേ മുക്കാലായി. പത്തേ മുക്കാലായപ്പോഴേക്കും നമ്മൾ അയ്യായിരം അടിച്ചു. അപ്പൊ അടുത്ത ട്രിപ്പ് കിട്ടേണ്ടത് ആ ട്രിപ്പിലേക്ക് പോവാണ്. നാൽപ്പത് മിനിറ്റ് സമയം കൂടി ഉള്ളൂ. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ രണ്ട് ട്രിപ്പ് കൂടി എടുക്കാൻ പറ്റുള്ളൂ. ഈ ട്രിപ്പ് കൂടി കഴിഞ്ഞിട്ട് ഇനി ഒരു ട്രിപ്പ് കൂടി എടുക്കാൻ പറ്റുമായിരിക്കും മേ ബി ഗായ്സ്. ആ ട്രിപ്പും കഴിഞ്ഞു. അങ്ങനെ ആഹ് ഇനി നമുക്ക് പത്തൊമ്പത് മിനിറ്റോടെ ബാക്കിയുള്ളൂ. അപ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു ട്രിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അതോടെ നമ്മുടെ ആ ഒരു ചലഞ്ച് അച്ചീവ് ചെയ്യും. ഹോപ്പ്. ഒരു അരമണിക്കൂർ കൂടുതൽ നമുക്ക് നോക്കാം എങ്ങനെയാവുമെന്ന് ഗായ്സ്. ഇനി നാല് മിനിറ്റ് കൂടി ബാക്കിയുള്ളൂ. അതായത് ഒരേ ഒരു ട്രിപ്പ്, ലാസ്റ്റ് ട്രിപ്പ്. അപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം ഗായ്സ്. അപ്പൊ നമ്മുടെ ലിമിറ്റ് തീർന്നു. ആദ്യമായിട്ടാണ് ഞാൻ ലിമിറ്റ് തീർക്കുന്നത്. ഈ ലിമിറ്റ് തീർത്ത ആരെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല. ആഹ് ഞാനെന്തായാലും ആഹ് ഭയങ്കര ആഹ് എന്താ പറയാ, ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണ് ഇപ്പൊ ആ ഒരു ലിമിറ്റ് തീർത്തത്.
അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയായി വീട്ടിലെത്തിയപ്പോൾ, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ തന്നെ ആ, ഇന്നലത്തെ എൻ്റെ ആ ഒരു ഫുൾ ഡേയുടെ ഒരു ചെറിയൊരു റിവ്യൂ തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ അഞ്ചര തൊട്ട് രാത്രി പതിനൊന്നര വരെയാണ് ഞാൻ ഡ്രൈവ് ചെയ്തത്. ഏകദേശം ഒരു പതിനെട്ട് മണിക്കൂർ നമ്മൾ ഡ്രൈവ് ചെയ്ത് കാണും. അതിൽ പതിനാല് മണിക്കൂറാണ് ആ, ഈ പറഞ്ഞ ഊബറിൻ്റെ ഡ്രൈവ് ചെയ്തത്. അതായത് നാല് മണിക്കൂർ നമ്മൾ വെറുതെ ഇരിക്കുകയായിരുന്നു, പോസ്റ്റായിരുന്നു. പതിനാല് മണിക്കൂർ ഡ്രൈവ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ഏണിങ്സ് ആണ് ഈ കാണുന്നത്. ഈ ആ, ഇത്രയും ആ, ഈ അഞ്ച് അഞ്ഞൂറ് എന്ന് പറഞ്ഞ ഈ ഒരു, അല്ല അഞ്ച് നാനൂറ്റി അമ്പത് എന്ന് പറഞ്ഞ ഈ ഒരു എമൗണ്ടിലേക്ക് എത്താൻ ഭയങ്കര ആ, ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു. ലാസ്റ്റ് നിമിഷം, അതായത് ലാസ്റ്റ് ഒരു മൂന്നാല് മണിക്കൂർ നമുക്ക് നിർത്താന്ന് വിചാ- വിചാരിച്ചു. എല്ലാവരെയും പോലെ ഭയങ്കരമായിട്ട് സ്ട്രെസ് വന്നായിരുന്നു, ആ, മതി ഇന്നത്തേക്ക് മതി എന്നുള്ള മൈൻഡ് വന്നായിരുന്നു. പക്ഷേ സാറില്ല, എന്നാലും ഇത്ര വരെ എത്തിച്ചിട്ട് ആ, ആ, നിർത്തണ്ടെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ പബ്ജിയിലൊക്കെ ആ സിക്സ് അവേഴ്സ് തീർക്കാൻ വേണ്ടി ഉറക്കമൊഴിച്ച് രണ്ട് മണി മൂന്ന് മണി വരെ ഇരുന്ന് കളിച്ച ആൾക്കാർക്കാണോ ഇത് പാട്. അപ്പോൾ ഞാൻ സിക്സ് അവേഴ്സ് കണ്ടിന്യൂസ് എല്ലാ സീസണും തീർത്തോണ്ടിരുന്നതാണ്. എല്ലാ സീസണും രണ്ട് മാസം സിക്സ് അവേഴ്സ് തീർത്തോണ്ടിരുന്നു. പക്ഷെ ഇതിൽ ഞാൻ ഈ പതിനെട്ട് മണിക്കൂർ എന്ന് പറയുമ്പോൾ എനിക്ക് പൈസ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതായത് അഞ്ച് അഞ്ഞൂ അഞ്ച് നാനൂറ്റി അമ്പതിൽ നമുക്ക് എല്ലാ ചിലവും കഴിച്ചിട്ട്, ആ, അതായത് ഗ്യാസ് അടിച്ചതും ഫുഡ് കഴിച്ചതും എല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് നാലായിരം രൂപ പ്രോഫിറ്റ് കിട്ടി. അതായത് ഒരു ഡേ ഫോർ തൗസൻഡ് റുപ്പീസ് ഇന്നലെ കിട്ടി. അത് ഭയങ്കര അച്ചീവ്മെന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെർ ഡേ നാലായിരം എന്ന് പറയുമ്പോൾ എങ്ങനെയൊക്കെ വന്നാലും മുപ്പത് ദിവസം വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കിട്ടും. ഇതൊന്നും പോസിബിൾ അല്ല, പക്ഷേ one lakh twenty thousand rupees നമുക്ക് പണിയെടുത്താൽ കിട്ടുന്നുള്ളൊരു, ആ, അതായത് ഇന്ത്യയിൽ നിന്ന് പണിയെടുത്താൽ കിട്ടുന്നുള്ളതൊരു ഇത് ഒരു വിഷയം കിട്ടി. ഇനി നിങ്ങളിപ്പോൾ ഊബർ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി ആ, തീരുമാനിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ മെയിൻലി വർക്ക് ചെയ്യേണ്ട ടൈം, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ രാവിലെ ഒരു ആറ് മണി തൊട്ട് വൈകുന്നേരം ഒരു ഏഴ് മണി വരെ നിങ്ങൾ ഡ്രൈവ് ചെയ്താൽ എങ്ങനെയൊക്കെ വന്നാലും രണ്ടായിരം ടു രണ്ടായിരത്തി അഞ്ഞൂറ് നിങ്ങൾക്ക് പ്രോഫിറ്റ് മണി ആയിട്ട് കിട്ടും എന്തായാലും. നിങ്ങൾ ആ ഒരു ടൈം ചൂസ് ചെയ്യുക. രാവിലെ ആറ് മണി എന്തായാലും ഫിക്സ് ആയിട്ട് രാവിലെ രാവിലെ മസ്റ്റാണ്. ആറ് മണി തൊട്ട് ആ വൈകുന്നേരം ഏഴ് മണി വരെ ഈ ഒരു സമയം നിങ്ങൾ ഓടിച്ചാൽ മതി. ബാക്കി നിങ്ങളുടെ ഒരു ഇഷ്ടം പോലെയാണ്, പാഷൻ പോലെയാണ്. ബാക്കി നിങ്ങൾ ഓടിക്കണമെങ്കിൽ ഓടിക്കുക, ഓടിക്കാതിരിക്കണമെങ്കിൽ ഓടിക്കാതിരിക്കുക. പിന്നെ എനിക്കൊരു സജസ്റ്റം സജഷൻ പറയാനുള്ളത്, നിങ്ങൾ രണ്ട് പേരായിട്ട് ആ, ഒരു കാർ എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ ആദ്യത്തെ ഒരു പ- ഒമ്പത് മണിക്കൂർ ഒരാൾ, രണ്ടാമത്തെ ഒരു ഒമ്പത് മണിക്കൂർ മറ്റൊരാൾ, അങ്ങനെ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പേർക്കും കൂടിയും ആ, ഒരു ഒരു മാസം എന്തൊക്കെ വന്നാലും ഒരു വൺ ലാക്കിൻ്റെ ഒക്കെ അടുത്ത് ഏൺ ചെയ്യാൻ പറ്റും. അതായത് ഒരു ആൾക്ക് അമ്പതിനായിരം രൂപ വെച്ചെടുക്കാൻ പാകത്തിന് ഏൺ ചെയ്യാൻ പറ്റും. നിങ്ങളൊരു വണ്ടി രണ്ടുപേരും ആ, രണ്ടുപേരും കൂടി ഒരു വണ്ടി പിരിവിട്ട് വാങ്ങിച്ചിട്ട് അങ്ങനെ ആ, ചെയ്യുകയാണെങ്കിൽ ആ, ഇച്ചിരി കൂടിയും ഗുണകരമായിരിക്കും. അപ്പോൾ ഞാനിത് ആ, എങ്ങനെയുണ്ട് സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഊബർ എന്ന് പറഞ്ഞ സംഭവം രജിസ്റ്റർ ചെയ്തതും ഇത് ചെയ്തതും. പക്ഷേ എനിക്ക് ഇപ്പം ഇത്ര നാളത്തെ റിവ്യൂ വെച്ച് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ലാഭമാണ്. അതായത് ഈ നാലായിരം മൂവായിരം ഒന്നും വേണ്ട, അതായത് ദിവസം ഒരു ആയിരം രൂപ കിട്ടിയാൽ പോലും നിങ്ങൾക്ക് ഇപ്പം ചെയ്യുന്ന ഒരു ജോലിയിൽ നിന്ന് ഇച്ചിരി കൂടിയും വരുമാനം കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അതായത് എന്ത് ആയിരം രൂപ മസ്റ്റായിട്ട് കിട്ടും കേട്ടോ. അത് ഞാൻ പറഞ്ഞ ആറ് മണി ടു ഏഴ് മണി വരെ നിങ്ങൾ ഓടിച്ചു കഴിഞ്ഞാൽ ആയിരം രൂപ കിട്ടും, എന്തായാലും കിട്ടും, ഉറപ്പാണ് ആ കാര്യത്തിൽ.
അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് എന്തായാലും ആ, ഇവിടെ നമുക്ക് ഇന്ത്യയിൽ തന്നെ നിന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റും. മാക്സിമം ഏൺ ചെയ്യാൻ നോക്കാം. എല്ലാവരും മെയിൻലി പൈസ ഉണ്ടാക്കാനാണ് നോക്കണത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ആ, പൈസ ഉണ്ടാക്കുക, ചിലവാക്കുക, പൈസ ഉണ്ടാക്കുക, ചിലവാക്കുക. എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. കാരണം ഒരു ഡേ അഞ്ച് അഞ്ഞൂറ് എനിക്ക് ഏൺ ചെയ്യാൻ പറ്റി. കാരണം ഭയങ്കര ഹാർഡ് വർക്ക് ആയിരുന്നു കേട്ടോ. പതിനെട്ട് മണിക്കൂർ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞത് നിസ്സാര പരിപാടി. ഏകദേശം ഒരു മുന്നൂറ്റി അമ്പത് കിലോമീറ്ററിന്റെ അടുത്ത് ഡ്രൈവ് ചെയ്തിരുന്നു. മുന്നൂറ്റി ആ മുന്നൂറിനും മുന്നൂറ്റമ്പതിന്റെ ഇടയിൽ ഡ്രൈവ് ചെയ്തിരുന്നു ഇന്നലെ. അപ്പോൾ എന്താ പറയുക, അത് ഭയങ്കര ഒരു ചലഞ്ചിങ് ആയിട്ടൊരു പരിപാടിയാണ്. എല്ലാവരും സംബന്ധിച്ച് നടപടിയാണ് കേസൊന്നുമല്ല. കാരണം നമ്മൾ ഞാൻ ഇന്നലെ ഫുഡിങ് രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഫുഡ് ചോറും സാമ്പാറും കഴിച്ചിട്ട് ഇറങ്ങിയ. പിന്നെ അത് രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഫു- ആ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. പിന്നെ മൂന്ന് ഏത്തപ്പഴം എടുത്തിട്ട് നമ്മുടെ യോദ്ധ സിനിമയിൽ നമ്മുടെ ഓരോ ഇല എടുത്ത് കഴിക്കണ പോലെ ഓരോ നേരം ആ, ഏത്തപ്പഴം കഴിച്ചിട്ടാണ് ഇന്നലെ. ഏർ, ഇതാ. സാധാരണ ഞാൻ മുന്നൂറ് രൂപയുടെ അടുത്ത് ഫുഡ് കഴിക്കാറുണ്ട് കേട്ടോ. ഇന്നലെ മാത്രമാണ് ഞാൻ ഫുഡ് കഴിക്കാൻ, കാരണം എനിക്ക് അത്ര പോ എനിക്ക് ആ നാലായിരം അല്ലെങ്കിൽ അ- അയ്യായിരം ഞാൻ ലക്ഷ്യം വെച്ചിട്ടാണ് ഇറങ്ങിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യായിരം രൂപ പ്രോഫിറ്റ് മണി. പക്ഷേ കുഴപ്പമില്ല, കാരണം നാലായിരം രൂപ ഏ, മോശം മണിയൊന്നുമല്ലല്ലോ. അപ്പോൾ നാലായിരം രൂപ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി. അതിന്റെ ഭയങ്കര ഇതായി. അതിന് തിങ്കളാഴ്ച ഇനിയിപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഓടിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയാണ് ഇത്ര ഹാർഡ്. ശരിക്കും പറഞ്ഞാൽ തിങ്കളാഴ്ച ആകുമ്പോൾ കുറേ പ്രോഫിറ്റ് ഉണ്ടാവും. എല്ലാവരും ആ, പണിക്ക് പോണ ദിവസമാണ് വെള്ളിയാഴ്ച. എല്ലാവർക്കും പണി പോ- പണിക്ക് പോകില്ലായിരിക്കും. തിങ്കളാഴ്ച ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾ ഹാർഡ് കോറായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എമൗണ്ട് കിട്ടും, ഉറപ്പാണ്. ആ, തിങ്കൾ, ചൊവ്വ, ബുധൻ നിങ്ങൾ മാക്സിമം ഊബർ ഓടിക്കാൻ ആ, ആഗ്രഹമുള്ള ഡ്രൈവേഴ്സ് ഉണ്ടെങ്കിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ എന്തായാലും നല്ല ടൈമാണ്. ആ സമയം നിങ്ങൾ മാക്സിമം ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ രാവിലെ ഒരു ആ, അൻ- ആ, ആറ് ആറ് മണി തൊട്ട് രാത്രി ഒരു പതിനൊന്നര വരെ നിങ്ങൾ ഓടിക്കാൻ നോക്കിക്കോളൂ. എന്തായാലും നല്ല പൈസ ഉണ്ടാവും. മൂന്ന് ദിവസം പണിയെടുത്താൽ മതി, നല്ല എമൗണ്ട് കിട്ടും. പിന്നെ വ്യാഴം വെള്ളിയും അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യുക. ഏഹ് ശനിയാഴ്ച ഇച്ചിരി എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുക. ഞായറാഴ്ച റെസ്റ്റ് എടുക്കാം. ഞാൻ പൊതുവേ ഞായറാഴ്ച റെസ്റ്റാണ്. കാരണം ഈ മീഡിയയിലുള്ള മീഡിയയുടെ ഒരു കുറച്ച് പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞായറാഴ്ച ഞാൻ വീഡിയോ എടുക്കാനൊക്കെ പോകും. അങ്ങനെ ഞായറാഴ്ച അതിന് വേണ്ടി മാറ്റി വെച്ചേക്കാണ്. ഞായറാഴ്ച ശനിയാഴ്ച കുറച്ച് ചേർത്തു, കുറച്ച് നേരം കൂടി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ, ഒരുപാട് വലിച്ച് നീട്ടുന്നില്ല ഇനിയും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആ, നിങ്ങളുടെ അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചോദിക്കുക, എന്തായാലും റിപ്ലൈ തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ.